ഹലോ, നമസ്കാരം എല്ലാവർക്കും Jashiwayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കമലാ ഗോവിന്ദ് നോവൽ മകൾ അധ്യായം 2. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. വിൻസി അടികൊണ്ടിട്ടും കരണം പൊത്തിയില്ല, പിന്മാറിയതുമില്ല, കരഞ്ഞതുമില്ല. അവൾ കയ്യും കെട്ടി തീക്ഷ്ണഭാവത്തിൽ തന്നെ നിന്നു. ഉത്തരം വിട്ടുമ്പോഴാണ് കൈക്രിയ അല്ലേ? അവൾ ചോദിച്ചു. നിർത്തണ്ട, അടിച്ചോ, ഇനിയും ഇനിയും. എന്നാലും ഞാൻ ചോദിക്കും, എത്ര തല്ലിയാലും ചോദിക്കും. കാരണം എനിക്കതറിയണം, ആരാണ് അയാളെന്ന്. എൻ്റെ പപ്പ, വിൽസി പറഞ്ഞു. മിന്നു കെട്ടാതെ എന്നെ ജനിപ്പിച്ച തന്ത. അതന്നങ്ങ് കളഞ്ഞിരുന്നെങ്കിലോ? ബീന ദേഷ്യത്തോടെ വിനിയെ നോക്കി. നീ ഇനിയും ഇനിയും തല്ല് വാങ്ങിക്കൂടും വിൻസി, ഉറപ്പാണ്. കൂസറില്ലാതെ പൊട്ടിക്കാൻ തള്ളയിങ്ങ് വന്നേ, വിൻസി പരിഹസിച്ചു. പിന്നെയും അവൾ മുറുമുറുത്തുകൊണ്ടേയിരിക്കുകയാണ്. എങ്കിൽ പറയൂ, ഈ ഹരിദാസ് എന്നയാളെ അമ്മ കേട്ടിട്ടില്ലേ? ബീന ഒന്ന് പകച്ചു. മോളെ. ധരിക്കാൻ അവൾ കയ്യിലെടുത്തിരുന്ന ഹൗസ് കോട്ട് ഒരു ഞെട്ടലിൽ താഴെ വീണു. കണ്ണുകൾ തുറന്നപടി ഒരേ നില. പരിഹാസമുള്ളിലൊതുക്കി വിൻസി ചോദിച്ചു. അയാളല്ല എൻ്റെ പപ്പയെന്ന് നെഞ്ചിൽ കൈവച്ച് മമ്മിക്ക് പറയാനാവോ? വിജിഗീഷുവായി നിൽക്കുന്ന വിൻസി വിരൽ ചൂണ്ടി. ബീനയ്ക്ക് ചലനമില്ല, ശബ്ദമില്ല. നാവ് വറ്റി വരണ്ട് തൊണ്ട വിങ്ങി. വെള്ളം വെള്ളം അങ്ങനെയൊന്ന് വിളിച്ചു കൂവാൻ തോന്നി. വിളിച്ചില്ല. തളർന്നവള് ബെഡിലേക്കിരുന്നു. തൽക്കാലം ഇത്ര മതി. ആ തളർച്ച കണ്ട് വിൻസി പിറുപിറുത്തു. ഇനിയത്തെ ഡോസ് അടുത്ത ദിവസമാകാം. വിൻസി പിന്മാറി. അവൾക്ക് അമിതമായ ആനന്ദം തോന്നി. അത്രയെങ്കിലും മമ്മിയോട് പറഞ്ഞല്ലോ, തറ പറ്റിക്കാൻ കഴിഞ്ഞല്ലോ, നന്നായി, മിടുക്കി, അവൾ സ്വയം പുകഴ്ത്തി. പോരാ മമ്മിക്കിത് പോരാ, വച്ചിട്ടുണ്ട് ഇനിയും. വാരത്തിലേക്ക് വന്നവൾ TV on ചെയ്തു. ഒരു ബോറ് സിനിമ. അമ്മ, മകൻ, മകൾ, അമ്മായിയമ്മ, മരുമകൾ, ഇങ്ങനെയൊക്കെയുള്ളൊരു കുടുംബം. പ്രശ്നങ്ങൾ, അടി, വഴക്ക്. ഛേ! വിൽസി ചാനൽ മാറ്റി സ്റ്റാർ മൂവീസ് വെച്ചു. തീക്കനലുകൾ ചവിട്ടി നടക്കുന്ന അനുഭവമായിരുന്നു വീണയ്ക്ക്. ബെഡിലേക്ക് വീണ അവൾ ഉഷ്ണിച്ചു. ഹരിദാസ്. ആ പേര് തൻ്റെ മകൾക്ക് എങ്ങനെ കിട്ടി? എവിടുന്ന് കിട്ടി? ആര് പറഞ്ഞു കൊടുത്തു അവൾക്ക് ആ പേര്? വർഷങ്ങൾ, എത്രയോ വർഷങ്ങളായി മറന്നു കിടന്നിരുന്ന ആ പേര്, ആത്മാവിൻ്റെ ആഴങ്ങളിൽ ചാരത്തിൽ പൂണ്ട് വിസ്മൃതിയിൽ തള്ളപ്പെട്ട പേര്. മകളാ ചാരം ഒറ്റ സെക്കൻഡിനുള്ളിൽ ഊതിപ്പറത്തിയിരിക്കുന്നു. ആ കനലിതാ ജ്വലിക്കുന്നു, ചൂട് പകരുന്നു, സഹിക്കാനാവാത്ത ചൂട്. ആ ചൂടിനുള്ളിൽ ആണ്ടമർന്ന് താൻ പുളയുമ്പോൾ ഓർമ്മയുടെ മൂടുപടം നീങ്ങുന്നു. ആ മുഖം പ്രത്യക്ഷപ്പെട്ടു. ചുരുണ്ട മുടിയും നീണ്ട മൂക്കും വിടർന്ന തിളക്കമാർന്ന മിഴികളും. ഹരിദാസ്, രജനി, അജിത്ത്. ഹരിദാസനും രജനി അജിയേട്ടൻ്റെ ചുമലിൽ പിടിച്ചിട്ട് നിൽക്കുന്നു. ഡിഗ്രിക്ക് പഠിക്കുന്ന സമയമായിരുന്നു അത്. കോളേജിലെ ട്യൂഷൻ സെൻറ്റർ, കെമിസ്ട്രി തന്നെ വിഷയം. വിഷയത്തിനപ്പുറം ഹരിദാസ് സാറിൻ്റെ ആ രൂപം തൻ്റെ മനസ്സിനുള്ളിൽ മായ്ക്കാനാവാതെ പതിഞ്ഞു കയറുകയായിരുന്നു. തൻ്റെ മനസ്സ് അദ്ദേഹം അറിഞ്ഞു. ഗുരു ശിഷ്യ ബന്ധത്തിനുമപ്പുറം മനസ്സ് മനസ്സിനെ കണ്ടെത്തിയ ഒരു ബന്ധത്തിലേക്ക് നീളുകയായിരുന്നു ആ അടുപ്പം. ഹരിദാസ് സാറ് അന്ന് മനസ്സിൻ്റെ ആവേശമായിരുന്നു. ആളിനെ കാണാതെ ഒറ്റ ദിവസം പോലും ഉറങ്ങുമായിരുന്നില്ല. അത്രയ്ക്ക് പരസ്പരം ഇഴകി അടുത്തുപോയി മനസ്സ് മനസ്സുകൾ തമ്മിൽ. വിൻസി മോളെ, വിൻസി, ബീന വന്നോടി. പെട്ടെന്ന് വരാന്തയിലെ സിസ്ലിയാമ്മയുടെ ശബ്ദമുയർന്നു. അമ്മച്ചി വന്നിരിക്കുന്നു. മധുരമധുരമായ ഒരു സ്മരണയുടെ പൂവിർത്ത് കോർക്കുകയായിരുന്ന ബീന ഞെട്ടിയെണീറ്റു. ധൃതിയിൽ ഹൗസ് കോട്ടിട്ടു. അതിൻ്റെ അറ്റം തന്നെ ഉയർത്തി മുഖവും കണ്ണും അമർത്തി തുടച്ചു. താൻ കരയുകയായിരുന്നു എന്ന് അമ്മച്ചി അറിയണ്ട. 100 ചോദ്യങ്ങളുണ്ടാവും. മുഖം ഒന്നുകൂടി അമർത്തി തുടച്ചിട്ട് ബീന മുൻവശത്തേക്ക് ചെന്നു. സിസ്ലിയാമ്മ വരാന്തയിൽ കസേരയിലിരിക്കുകയാണ്. കവണിത്തോളത്ത് നിന്നും ഊരിയെടുത്ത് മടക്കി വീശുകയാണ്. മുഴുവാലെ ഉഷ്ണിച്ചിരിക്കുന്നു സിസ്ലിയാമ്മയെ. ബീനയെ കണ്ടതും സിസ്ലിയാമ്മ ആശ്വാസത്തോടെ പറഞ്ഞു, നീ ഇവിടെ ഉണ്ടായിരുന്ന മോളെ? എന്നിട്ടെന്താ വിളിച്ചിട്ട് മിണ്ടാഞ്ഞത്? നിനക്കും നിൻ്റെ മോളുടെ സ്വഭാവം തന്നെ തുടങ്ങിയോ? വലതും ചോദിച്ചാൽ നല്ല മുഹൂർത്തമാണെന്ന് ബോധ്യപ്പെട്ടാലേ അവൾ മറുപടി പറയൂ. സിസ്ലിയാമ്മ പരാതിപ്പെട്ടു. വെയിലത്ത് വന്നല്ലേ ഞാനൊന്ന് കിടന്നുപോയതാ അമ്മച്ചി, ബീന കള്ളം പറഞ്ഞു. ഓ, എന്തൊരാവി! പൊള്ളിച്ച് തൊലി പൊളിച്ചെടുക്കുന്ന ചൂടും സൂര്യൻ എന്നെ താഴോട്ട് ഉരുണ്ടു പോരുകയാണ്. വേർത്തിട്ട് കുളിക്കുക, നീറ്റ് വെള്ളം കൊണ്ടുപോവണേ, തൊണ്ട വരളുന്നു, സിസ്ലിയാമ്മ പറഞ്ഞു. ബീന അകത്തേക്ക് കയറി. തന്നെ കുറ്റം പറഞ്ഞ സിസ്ലിയാമ്മയുടെ സംസാരം ഒട്ടും ഇഷ്ടമില്ലാണ്ടാവാം വിൻസി ടിവിയുടെ വോളിയം കൂട്ടി. ഈ പെണ്ണ് ചെവിക്ക് സ്വൈര്യം തരികയില്ല. ആ TV അങ്ങ് തല്ലിപ്പൊട്ടിച്ച് കളയഞ്ഞിരുന്നെങ്കിൽ. പിറുപിറുത്തുകൊണ്ട് സിസ്ലിയാമ്മ എഴുന്നേറ്റ് ബീനയുടെ പുറകെ നടന്നു. തല്ലിപ്പൊട്ടിക്കാൻ തള്ളയിങ്ങ് വന്നേക്ക്, പൊട്ടിപ്പിക്കാം, വിൻസി അത് കേട്ട് മുറുമുറുത്തു. അത് സിസ്ലിയാമ്മ കേട്ടില്ല. ബീനയും. മകൾ കൊടുത്ത വെള്ളം ഒറ്റപ്പിടുത്തത്തിന് കുടിച്ചു തീർത്തിട്ട് സിസ്ലിയാമ്മ താൻ കിടക്കുന്ന മുറിയിലേക്ക് കയറി. ഫാനിട്ടു. കട്ടിലിലേക്ക് ഉടുതുണി മാറ്റാതെ തന്നെ കിടന്നു. ഹോ, മേടമാസം കഴിഞ്ഞിട്ടും ചൂടിനൊരറുതിയില്ല. മഴയുടെ ലക്ഷണം പോലുമില്ല. സിസ്ലിയാമ്മ ചൂടിനെ തന്നെ പഴിക്കുകയാണ്. ബീന അടുത്തെത്തി കട്ടിലിൽ സിസ്ലിയാമ്മയ്ക്കരികിലിരുത്തി. അമ്മച്ചി, ജോയിക്കുട്ടിയെ കണ്ടോ അമ്മച്ചി? ബീന ചോദിച്ചു. പിന്നെ കാണാണ്ട്, സിസ്ലിയാമ്മ താല്പര്യത്തോടെ എണീറ്റിരുന്നു. നമ്മുടെ ഭാഗ്യം, ഒരാഴ്ച കൂടിയിട്ട് അവൻ ഇന്നലെ രാവിലെയാണ് വന്നത്. ഞാൻ ചെല്ലുമ്പോൾ പോകാനൊരുങ്ങി നിൽക്കുക അവൻ. അവനെയും കൊണ്ട് പോകാൻ മൂന്നാല് കൂട്ടർ കാറും കൊണ്ട് കാത്തുകെട്ടി കിടക്കുന്നു. ഓരോ കാര്യസാധ്യത്തിനെ സിസ്ലിയാമ്മയ്ക്ക് ഉത്സാഹം കൂടി. പഴയ ആ മെലിഞ്ഞ പരുവൊന്നല്ല അവനിപ്പം. തടിച്ചു കൊടുത്തിട്ട് പിണ്ടി വണ്ണത്തിലാ ഒരു മാല കഴുത്തേൽ. കവളൊക്കെ അങ്ങ് വീർത്ത് മിടുക്കനായി കേട്ടോ. ഓരോരോ യോഗ.
അമ്മച്ചി കാര്യം പറയ്. അയാളെന്നാ പറഞ്ഞു? അമ്മച്ചി സംസാരിച്ചോ കാര്യമായിട്ട്? ബീനയ്ക്ക് ധൃതിയായി. സംസാരിച്ചോന്ന് പിന്നെ എന്തിനാടേ ഞാൻ പോയേ? സിസിലിയമ്മ തുറന്നു. കാറുകാരെ മുറ്റത്ത് നിരന്നിട്ടുണ്ടെങ്കിലും ജോയിക്കുട്ടി എന്നെയും അമ്മാച്ചനെയും കണ്ടപാടെ ഓടി അടുത്തു വന്നു. അമ്മാച്ചൻ അമ്മച്ചിയുടെ കൂടെ വന്നോ? പിന്നല്ലാണ്ട്, സിസിലിയമ്മ പറഞ്ഞു. ഞാൻ തന്നെ ചെന്ന് പറഞ്ഞാൽ അവൻ ഒഴിവ് പറഞ്ഞു വിട്ടാലോ? രാഷ്ട്രീയക്കാരനല്ലേ. അമ്മാച്ചൻ തന്നെ വന്നതാ എൻ്റെ കൂടെ. എന്നിട്ടോ? എന്നിട്ടെന്നാ, അവനേറ്റു. അല്ല പിന്നെ. നേരോ അമ്മച്ചി? ബീന ഉദ്യോഗത്തോടെ ചോദിച്ചു. അമ്മാച്ചൻ പറഞ്ഞാൽ അവനെ തട്ടിക്കളയാൻ പറ്റുമോ മോളെ? ബീനയ്ക്ക് എന്തെന്നില്ലാത്തൊരാശ്വാസം തോന്നി. എൻ്റെ കർത്താവേ, നീ തന്നെ തുണ. പക്ഷെ അവൻ എന്നോട് ഏതാണ്ടൊക്കെ ചോദിച്ചു. ഏതാണ്ട് നമ്പറെന്നോ തീയതിയെന്നോ ഒഴിവുള്ള സ്ഥലമെന്നോ ഒക്കെ ചോദിച്ചു. എന്നതാ എനിക്കറിയാൻ മേലെന്ന് ഞാൻ കൈമലർത്തി. അമ്മാച്ചൻ ദേ എന്നൊരു വഴക്ക്. ബീനയെ കൂടി കൂട്ടിക്കൊണ്ട് വരാത്തത് നീ മാത്രം വന്നത് എന്തിനാന്ന് ചോദിച്ചുകൊണ്ട്. ബീനയ്ക്ക് തോന്നി പോകേണ്ടതായിരുന്നുവെന്ന്. ട്രാൻസ്ഫർ ഓർഡറും നമ്പറും വേക്കൻസി റിപ്പോർട്ടും ഒക്കെ ആയിരിക്കും ജോയിക്കുട്ടി അന്വേഷിച്ചത്. അമ്മച്ചിക്കതറിയില്ല. താൻ പറഞ്ഞു വിട്ടതുമില്ല. അവനിനി മറ്റന്നാൾ വരും. അപ്പം നിന്നെയും കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. ഏതാണ്ടൊക്കെ അറിയാനാണ്. ഞാൻ വരാം അമ്മച്ചി. അങ്ങനെ അത്രയും ദൂരം പോകാണ്ട് കഴിഞ്ഞാൽ മതിയായിരുന്നു. അവനത് സാധിച്ചു തരും പെണ്ണെ. സിസിലി അമ്മ വീണ്ടും കിടന്നു. വെയിലും കൊണ്ട് പോയിട്ടായിരിക്കും നല്ല ക്ഷീണം. ഞാനൊന്ന് കിടക്കട്ടെ. അമ്മച്ചി വല്ലതും കഴിച്ചോ? പിന്നെ ജോയിക്കുട്ടിയുടെ അവിടുന്ന് കഴിച്ചേ. അവൻ്റെ പെമ്പിള്ള നല്ലൊരു ഐശ്വര്യമുള്ള പെണ്ണാ. ഒരു പാവം. അവൾ വലതുകാല് വെച്ച് കയറി വന്ന പിന്നെ ജോയിക്കുട്ടിയുടെ നല്ല കാലം തെളിഞ്ഞെന്ന് കണ്ടോ? കൊട്ടാരം പോലല്ലേ വീട്. രണ്ട് നിലയല്ലേ തീർത്തേക്കുന്നത്. കണ്ടാ കാല് കഴുകാണ്ട് തറയെ ചവിട്ടുകയില്ല. നമ്മുടെ മുഖം തറയിൽ കണ്ണാടി പോലെ കാണാൻ പോരെ. സിസ്ലിയാമ്മയ്ക്ക് പറഞ്ഞിട്ടും വർണ്ണിച്ചിട്ടും ഒന്നും തീരുന്നില്ല. മൂന്നാം ദിവസം പോകാമെന്ന് തീരുമാനമായി. എന്നാൽ പനി പൂർണ്ണമായിട്ടും പോകാതെ യാത്ര ചെയ്തിട്ടാകാം സിസ്ലിയാമ്മയ്ക്ക് വീണ്ടും പനിയുണ്ടായി. ക്ഷീണം വർദ്ധിച്ചു. ബീന ഡോക്ടറെ കണ്ട് വിവരം പറഞ്ഞു. മരുന്ന് വാങ്ങി നൽകി. കുറവുണ്ട്. എങ്കിലും പിറ്റേന്ന് ബീനയോടൊപ്പം പോകാൻ സിസ്ലിയാമ്മയ്ക്ക് കഴിയുമായിരുന്നില്ല. നിൻ്റെ മകളോട് ചോദിച്ചു നോക്ക് കൂട്ടുവരാമോന്ന്. അല്ല, അതിനെ കൊണ്ട് പോകാണ്ടിരിക്കുന്നത് തന്നെ ബുദ്ധിയാ. സിസ്ലിയാമ്മ നെറ്റി വിളിച്ചു. അമ്മ എന്തിനാ എപ്പോഴും അവളെ കുറ്റം പറയണേ? ബീന ഈർഷ്യയോട് ചോദിച്ചു. അത് കേൾക്കുമ്പോൾ അവൾക്ക് ദേഷ്യം വരും. അല്ലെങ്കിൽ ഇത്ര ചൊവ്വുള്ള ഒരു കുഞ്ഞ്, സിസ്ലിയാമ്മ പറഞ്ഞു. നീ പോകാൻ നോക്ക്. ആ മർക്കടത്തിൻ്റെ കാര്യം ഏറെ പറയണ്ട. അമ്മച്ചിയുടെ വായിൽ നാക്കടങ്ങി കിടക്കത്തില്ല. അവൾ അതിലപ്പുറം പറയുകയും ചെയ്യും. ആ അതെ, ചെല്ലുവിളിയിൽ വളർത്താൻട്ടാ. സിസ്ലിയാമ്മ അവളെ കുറ്റപ്പെടുത്തി. ഞാനല്ലല്ലോ വളർത്തിയത്, അമ്മച്ചിയല്ലേ? ഓ, ഇപ്പം എൻ്റെ കുറ്റമായോ? സിസ്ലിയാമ്മയ്ക്ക് ദേഷ്യം വന്നു. തന്തയില്ല തള്ള ജോലിക്ക് പോവല്ലേ, അതിനെ വളർത്താണ്ട് കൊല്ലാൻ പറ്റുമായിരുന്നോടി അമ്മച്ചിക്ക്?
ബീന അമ്മച്ചിയെ നോക്കി. എന്നിട്ട് വിഷാദത്തോടെ പറഞ്ഞു, കൊല്ലേണ്ടതായിരുന്നു അമ്മച്ചി, ജനിച്ചു കഴിഞ്ഞിട്ടില്ല, വയറ്റി വെച്ച് തന്നെ. സിസിലിയമ്മ മകളെ അമ്പരന്ന് നോക്കി. കല്യാണം വേണ്ട വേണ്ട എന്നന്ന് ഞാൻ 1000 വട്ടം പറഞ്ഞു അച്ചായൻ്റെ അമ്മച്ചിയുടെയും കാല് പിടിച്ച്. കേട്ടോ രണ്ടാളും? എന്നിട്ടിപ്പോൾ എന്തായി? സുഖമല്ലേ അന്ന് മുതൽ എനിക്ക്? പരമസുഖം. സിസിലിയമ്മയുടെ മുഖം കുനിഞ്ഞു. ബീന മുറ്റത്തേക്ക് ഇറങ്ങി നടന്നു. സാരിത്തുമ്പുകൊണ്ട് മുഖവും കണ്ണുകളും തുടച്ചിട്ട് തന്നെ. അരുകുന്നതിലെ ജോയിക്കുട്ടി നാട്ടുകാരുടെ കണ്ണിലുണ്ണിയാണ്. അതുകൊണ്ട് വീട് കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടായില്ല. അമ്മച്ചി പറഞ്ഞത് എത്ര ശരി, കൊട്ടാരം തന്നെ. സിറ്റൗട്ടിലും തറയിലും പില്ലറിലും ഒക്കെ ബീന തൻ്റെ വിയർത്ത മുഖം കണ്ണാടി പോലെ എന്നോണം കണ്ടു. ബെല്ലടിച്ച് കാത്തുന്നു. വാതിൽ തുറന്നത് ലൈസ തന്നെ, ജോയിക്കുട്ടിയുടെ ഭാര്യ. വില കൂടിയ ഹൗസ് കോട്ട് വേഷം, തടിച്ചു കുറുകിയിരിക്കുന്നു. രണ്ടോ മൂന്നോ തവണ ഓരോ ഫംഗ്ഷനിൽ വെച്ച് കണ്ടിട്ടുണ്ട്. ഒന്നോ രണ്ടോ വാക്ക് പരസ്പരം സംസാരിച്ചിട്ടുണ്ട്. പരസ്പരം അറിയാം. എങ്കിലും ലൈസയുടെ മുഖത്ത് പ്രകടമായ പരിചിതഭാവം ബീന കണ്ടില്ല. മനസ്സിലായില്ലെന്നുണ്ടോ? ഞാൻ ഒറ്റപ്ലാക്കിലെ സിസ്ലിയാമ്മയുടെ മകൾ ബീനയാണ്. ആ, ജോയിക്കുട്ടിച്ചായ മുകളിലുണ്ട്, ലൈസ പറഞ്ഞുകൊണ്ട് സ്റ്റെയർ കേസിന് നേരെ ചൂണ്ടിക്കാട്ടി. ചെല്ല്. അവരുടെ മിഴികളിൽ ഒരസൂയയുടെയും ഇഷ്ടക്കേടിൻ്റെയൊക്കെ നിറം ബീന കണ്ടു. തൻ്റെ പ്രായം തന്നെയാവും ലൈസയ്ക്കും. തന്നെപ്പോലെ ഒതുങ്ങിയ ഭംഗിയുള്ള, ഇപ്പോഴും ആരിലും മോഹം ജനിപ്പിക്കുന്ന അഴക് സ്വന്തം ശരീരത്തിലില്ലാഞ്ഞതാവും ആ അസൂയയ്ക്ക് കാരണം. ഇഷ്ടക്കേടോ? തന്നെക്കാൾ ഭംഗിയുള്ള ഒരു സ്ത്രീയും സ്വന്തം ഭർത്താവിൻ്റെ മുന്നിലെത്തുന്നത് ഒരു സ്ത്രീക്കും ഇഷ്ടാവില്ല. അത് മനസ്സിലായതോടെ ബീന ഒന്ന് ഊറിച്ചിരിച്ചു. അവൾ പതിയെ ഗോവണി കയറി മുകളിലെത്തി. അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തെടുത്ത ഭംഗിയായ ജാളികളും ജനാല വർക്കുകളും അലങ്കാരപ്പണികളും, വലിയ വില കൂടിയ സിൽക്ക് കർട്ടനുകൾ. ഒരാൾ അകത്തു നിന്നും വാതിക്കലെത്തി. ചെന്നോളൂ. അയാൾ പുറത്തേക്കിറങ്ങി. ബീന അകത്ത് കടന്നു. ആരുമില്ല അകത്ത്. അതിവിശാലമായ ഹാള്, സിൽക്ക് കർട്ടനുകൾ മൂടിയിട്ട ജനാലകളും വാതിലുകളും, സിൽക്ക് വിരികളുള്ള സെറ്റുകളും സോഫകളും, ഒരരികിൽ സിൽക്ക് ഷീറ്റ് വിരിച്ച ബെഡും. ഞെട്ടലോടെ കണ്ണുകൾ പിൻവലിക്കുമ്പോൾ കണ്ടു മുൻപിൽ ജോയിക്കുട്ടി. തെളിവാർന്ന മുഖം, മിഴിവാർന്ന മിഴികൾ. ആരിത്, ബീനയോ? വരൂ, ഇരിക്കി. ഹാർദമായ സ്വീകരണം. ഹൃദ്യമായി ചിരിച്ച് ജോയിക്കുട്ടി ഒരു സെറ്റ് ചൂണ്ടിക്കാട്ടി. സിസ്ലേമ പറഞ്ഞു കാര്യങ്ങൾ. ഒന്ന് സെല്ലിൽ വിളിച്ചാൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ബീന. ജോയിക്കുട്ടി ഉറക്കെ ചിരിച്ചു. സെൽഫോണിലെ നമ്പർ ഞെക്കുന്നതിനിടയിൽ ജോയിക്കുട്ടി പറഞ്ഞു, ബീന എൻ്റെ ആളാണെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കും കാര്യങ്ങൾ. ബട്ടൺ ഞെക്കി സ്റ്റോപ്പാക്കുന്നത് പോലെ. സംസാരം നിർത്തി ഫോൺ അറ്റൻഡ് ചെയ്ത് ജോയിക്കുട്ടി വിളിച്ചു. ആ ഹലോ, ഞാൻ തന്നെ ജോയിക്കുട്ടിയാണേ. അഹന്ത കലർന്ന ഒരെളിമയോടെ ശബ്ദം താഴ്ത്തിക്കൊണ്ട് അയാൾ പറഞ്ഞു, ബീനയെ നോക്കിക്കൊണ്ട്. എവിടെ ആ ഓർഡറിങ് തരൂ. ബീന വാനിറ്റി ബാഗ് തുറന്ന് ട്രാൻസ്ഫർ ഓർഡറിൻ്റെ കോപ്പി കയ്യിലെടുത്ത് തിരിയുമ്പോഴായിരുന്നു ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ജോയിക്കുട്ടി അവളെ കടന്നു പിടിച്ചത്. ഒരു വിദ്യുത് പ്രവാഹം ഷോക്കേറ്റതുപോലെ നിന്നുപോയി ബീന.
ആരെയും ആ ഹാളിൽ കാണാതിരുന്നപ്പോൾ തന്നെ ബീനയ്ക്കുള്ളിലൊരു നടുക്കമുണ്ടായിരുന്നു. വിരിച്ചൊതുക്കിയ ബെഡ് ആ നടുക്കത്തെ ഇരട്ടിപ്പിച്ചിരുന്നു. ഹൃദയം അത്യുച്ചത്തിൽ മിടിക്കുകയും ചെയ്തു. എങ്കിൽ പോലും ഇങ്ങനെ ഒരു ആക്രമണം ബീന ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അമ്മച്ചിയും അമ്മാച്ചനും കൂടി വന്നു പറഞ്ഞ കാര്യത്തിന് താൻ വരുമ്പോൾ അതിൻ്റേതായ ഗൗരവവും മാന്യതയും മാത്രമേ അവൾ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അക്ഷരാർത്ഥത്തിൽ തന്നെ ബീന മരവിച്ചു പോയി. ആ മരവിപ്പ് തനിക്ക് വേണ്ടിയുള്ള സമ്മതപത്രമാണെന്ന് ധരിച്ചുപോയ ജോയിക്കുട്ടി അവളെ ആഞ്ഞു പുൽകി. കിതപ്പിൻ്റെ താളവും ചൂട് നിശ്വാസവും കഴുത്തിൽ താഴെ അനുഭവപ്പെട്ടപ്പോൾ ബീനയ്ക്ക് പൊള്ളി. ആ പൊള്ളൽ അവളുടെ മരവിപ്പ് അകറ്റി. ഒരു കുതറൽ, ഒരു കുതിപ്പ്. തനിക്ക് വഴങ്ങി എന്ന പ്രതീക്ഷയോടെയായിരുന്നു ജോയിക്കുട്ടി. അതുകൊണ്ട് കുതിപ്പും എതിർപ്പും അയാളൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കൈകൾ വിടർന്നുപോയി. ബീന സ്വതന്ത്രയായി. ഒരു ചാട്ടത്തിന് അവൾ വാതിക്കലേക്ക് കുതിച്ചു. വാതിൽ കടന്ന് ഓടാനായിരുന്നു അവളുടെ ശ്രമം. പക്ഷേ ഇളകുന്ന പറക്കുന്ന സിൽക്ക് കട്ടനപ്പുറം വാതിൽ അടഞ്ഞു കിടക്കുകയാണെന്ന് കണ്ട് ബീന കിതപ്പോടെ നിന്നു. ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ബീന, ഒട്ടും ദേഷ്യമില്ലായിരുന്നു ജോയിക്കുട്ടിയുടെ സ്വരത്തിൽ. എന്നാൽ ഇച്ഛാഭംഗം ഏറെയുണ്ടായിരുന്നു തനും. പോകരുത് ബീന, വരൂ. അയാൾ അവൾക്കരികിലേക്ക് നടന്നു. നോ, വരരുത്, എൻ്റെ അരികിലേക്ക് വരരുത്. ബീന വാതിൽ തുറക്കാൻ ശ്രമിച്ചു. ജോയിക്കുട്ടി അവൾക്കരികിലെത്തി നിന്നു. തൊട്ടു മുൻപിൽ, തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ. അയാളുടെ ശ്വാസം തൻ്റെ മുഖത്തടിക്കുന്നുവോ? ബീന നോക്കി. മുൻപിൽ അമ്മച്ചി പറഞ്ഞ തടിച്ചു കൊഴുത്ത വീർത്ത മുഖമുള്ള മിടുക്കൻ നിൽക്കുന്നു. അയാളുടെ മിഴികളിൽ കത്തുന്ന കാമത്തിൻ്റെ ആർത്തി. ബീന, എന്തിനാ ശബ്ദമുയർത്തുന്നത്? ശാന്തനായിട്ടെന്ന വണ്ണം ജോയിക്കുട്ടി ചോദിച്ചു. ഞാൻ നിന്നെ തല്ലാനോ കൊല്ലാനോ അല്ലല്ലോ ശ്രമിച്ചത്, തലോടാനല്ലേ? അങ്ങനെ ഒരാഗ്രഹം നിന്നെ ഇവിടെ കണ്ടപ്പോഴേ തോന്നിപ്പോയി. അതാണ്. നിങ്ങൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ബീന പറഞ്ഞു. അത് നന്നായി, പ്രതീക്ഷിക്കാഞ്ഞത് കൊണ്ടാണല്ലോ നീ വന്നത്. ബീന, നമ്മൾ രണ്ടാളും അല്ലാതെ ഒരു കുഞ്ഞീച്ച പോലും അറിയില്ല ഇക്കാര്യം. ഓഹോ, അറിയില്ല എന്ന് വെച്ചാൽ എന്തോ ആകാമെന്നാണോ? അവൾ ചോദിച്ചു. ഒരു ഉപകാരം അങ്ങോട്ട് ചെയ്യുമ്പോൾ തിരിച്ചിങ്ങോട്ടൊരു ഉപകാരം, അത്രയേ ഉള്ളൂ. ഉപകാരം. 4-5 സ്ലാബ് കനത്തിന് താഴെ നിങ്ങളുടെ ഭാര്യ നിൽക്കെ തന്നെ വേണോ? ജോയിക്കുട്ടി ചിരിച്ചു. ലൈസായിക്ക് എന്നെ പൂർണ്ണ വിശ്വാസ ബീന. ജോയിക്കുട്ടിയുടെ കണ്ണുകളിൽ വീണ്ടും ആർത്തി പെരുകി. നീ ഗേറ്റ് കടന്നു വരുന്നത് ഞാൻ ലോണിലിരുന്ന് കണ്ടു. നീ മുമ്പത്തേക്കാൾ ഒന്നുകൂടി സുന്ദരിയായിരിക്കുന്നു. നന്നായി ഉരുണ്ട് കൊഴുത്ത്. ആ വാക്കുകൾ, ആ നോട്ടം. ബീന വിഹ്വലയായി നിന്നു. നിനക്ക് സമ്മതമാണെങ്കിൽ എന്നും നീ എന്നോടൊപ്പം നിന്നു. എല്ലാ സൗകര്യവും നിനക്ക് ഞാൻ തരും. എൻ്റെ ലൈസ ഒരു ചീർത്ത പോർക്ക, നിന്നെപ്പോലെ ഐസ്ക്രീമല്ല. നിന്നെ എനിക്കങ്ങ് ഇഷ്ടമായി ഒരുപാട്. എന്നെ നിനക്കും ഇഷ്ടമാകും ബീന. ഞാൻ അത്രയ്ക്ക് ഉപകാരിയാണ്. ഇനിയും ക്ഷമിക്കാൻ കഴിയാത്തതുപോലെ ജോയിക്കുട്ടി വീണ്ടും അവളെ കടന്നു പിടിച്ചു. സർവശക്തിയും കൈകളിലേക്ക് ആവാഹിച്ച് ബീന ഒന്ന് വലിഞ്ഞു നിവർന്നു. സർവശക്തിയും ആവാഹിച്ച് കുതറിപ്പടഞ്ഞു.
സർവശക്തിയും വലതു കൈകളിലേക്ക് ആവാഹിച്ച് ഒറ്റയടി ജോയിക്കുട്ടിയുടെ കവിളത്ത്. അയാളൊന്ന് വേച്ച് പിന്നോട്ട് ഒരടി വെച്ചു. ആ നിമിഷം ബീന സിൽക്ക് ഞെരിവുകൾ മാറ്റി ലോക്കെടുത്ത് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. പട്ടിച്ചി, നീ ചെവിയെ നുള്ളിക്കൊടി, നിന്നെ ഞാൻ എടുത്തോളാടി. ജോയിക്കുട്ടിയുടെ അമറൽ അവൾ കേട്ടു. പക്ഷെ നിന്നില്ല. തന്നെ കണ്ടപ്പോൾ ഉള്ളിൽ ജ്വലിച്ച അഗ്നി അണയ്ക്കാൻ കഴിയാത്തതിൻ്റെ അമറലാണത്. പകയും വിദ്വേഷവും മൂതിപ്പെരുപ്പിക്കുന്ന അഗ്നി അതിലുണ്ട്. ബീന സ്റ്റെയർ കേസ് ഇറങ്ങി ഓടി. താഴെ ലൈസ ഉണ്ടായിരുന്നു. ജോയിക്കുട്ടി പറഞ്ഞ ചീർത്ത പോർക്ക്. പുച്ഛത്തോടെ ലൈസയുടെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് ബീന പുറത്തേക്കിറങ്ങി. മെയിൻ റോഡിലേക്ക് കയറുന്ന കവലയിൽ കണ്ട കുരിശുപള്ളിയിൽ ഒരു 2 രൂപ തുട്ടിട്ട് കുരിശ് വരച്ച് ബീന നന്ദി പ്രകടിപ്പിച്ചു. അയാളുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിച്ചതിന്. വേണ്ടിയിരുന്നില്ല ഒന്നും. വന്ന ഓർഡറുമായി ഇത്തിരി അകലെ ആയാലും പോയി ജോയിൻ ചെയ്താൽ മതിയായിരുന്നു. എത്രയോ പേര് ഒരുപാട് ദൂരം യാത്ര ചെയ്തു പോകുന്നു, ജോലി ചെയ്തു വരുന്നു. കാണുമ്പോൾ കുത്തിത്തുളച്ച് നോക്കുമെങ്കിലും ജോയിക്കുട്ടി ഒരിക്കലും വാക്കുകൊണ്ട് പോലും തന്നെ ഇന്നോളം ശല്യപ്പെടുത്തിയിട്ടില്ല. ഇതായിപ്പോൾ താൻ അങ്ങോട്ട് ചെന്ന് അയാളുടെ കക്ഷത്തിലേക്ക് തലവെച്ച് കൊടുത്തിരിക്കുന്നു. ഇപ്പോഴിതാ അയാളുടെ പകയും വിദ്വേഷവും വെല്ലുവിളികളും ഒന്നും വേണ്ടിയിരുന്നില്ല. പട്ടിച്ചീന്നവൻ വിളിച്ചു, തന്നെ എടുത്തോളാന്ന്. എന്താണ് അയാൾ ചെയ്യുക? തൻ്റെ വീട്ടിലേക്ക് വന്ന് ആക്രമിക്കുമെന്നാണോ? എങ്കിൽ ഇനിയത്തെ പ്രയോഗം വെട്ടുകത്തി കൊണ്ടാണെന്ന് തീർച്ച. ബീന ആരാണെന്ന് അയാൾ കരുതിയത്? അയാളുടെ വീട്ടിലൊരുതരം ചീർത്ത പോർക്കോ? ബീന വീട്ടിലെത്തി. അത്യന്തം രോക്ഷത്തിൽ തന്നെയാണ് അവൾ സിസ്ലിയാമ്മയെ സമീപിച്ചത്. അമ്മച്ചേന്തിന അയാളുടെ അടുത്തേക്കൊന്ന് തള്ളിവിട്ടത്? കിടക്കുകയായിരുന്നു സിസ്ലിയാമ്മ. അസുഖം ലേശം കുറവുണ്ട്. ബീനയുടെ രോഷം പൂണ്ട സ്വരം കേട്ടപ്പോൾ സിസ്ലിയാമ്മ പെടഞ്ഞെഴുന്നേറ്റു. എന്നാടി? എന്നാ പറ്റി? നീ അവനെ കണ്ടില്ലേ? ബീന രോഷം അടക്കാൻ ശ്രമിച്ചു. ഇന്നവൻ അവിടെ ഉണ്ടാവുമെന്ന് തന്നെയാണല്ലോ എന്നോട് പറഞ്ഞത്. അയാൾ അവിടെ ഉണ്ടായിരുന്നു, ബീന പറഞ്ഞു. എന്നിട്ട് അയാളെ സ്ഥലം മാറ്റിത്തരും. പകരം അങ്ങോട്ട് വല്ല ഉപകാരം ചെയ്യണം. എന്തുപകാരം? സിസ്ലിയാമ്മയ്ക്കത് മനസ്സിലായില്ല. എന്തുപകാരം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്? ബീന ചോദിച്ചു. അതൊക്കെ തന്നെ. സിസ്ലിയാമ്മയ്ക്ക് അപകടം മനസ്സിലായി. എൻ്റെ മിഷിഹായെ, അവനങ്ങനെ പറഞ്ഞു. എന്നെ കയറി പിടിച്ചു. ഒരു വിധത്തിലാണ് ഞാൻ രക്ഷപ്പെട്ടത്, ബീന പറഞ്ഞു. പഴയ കഥകളൊക്കെ അയാൾക്കും അറിയാലോ. വാതിക്കൽ നിന്ന് അപ്പോൾ വിൻസിയുടെ സ്വരം. ചുമ്മാതല്ല അയാളെ കയറി പിടിച്ചത്. ഇത്തരം സ്ത്രീകൾ എവിടെ ചെന്നാലും ഇതേ അനുഭവമാണ്. ബീന ഞെട്ടിത്തിരിഞ്ഞു. നിന്നെ ആരാടി ഇങ്ങോട്ടിപ്പോൾ വിളിച്ചത്? എന്താടി? ബീന അവൾക്ക് നേരെ കയർത്തു. എന്നെ വിളിക്കണ്ട, എനിക്ക് ചെവി കേൾക്കാം. കേട്ടതിൻ്റെ ശേഷമാ പറഞ്ഞത്. കേട്ടതിൻ്റെ ശേഷം പറയുന്നത് പെറ്റ തള്ളയെക്കുറിച്ച് അനാവശ്യമാണോടി? അധിക പ്രസംഗി സിസ്ലിയാമ്മ പറഞ്ഞു. തല്ലികൊള്ളിത്തരമേ വായിൽ നിന്നും വരൂ. എരുതിയിലോട്ട് എണ്ണ കൂടി ഒഴിക്കുന്ന തരം. തീയുണ്ടെങ്കിലേ എണ്ണ ഒഴിച്ച ആളൂ. വിൻസി തെല്ല് നീരസത്തോടെ പുച്ഛത്തോടെ പറഞ്ഞിട്ട് തിരിച്ചുപോയി. മറ്റുള്ളവരെ എങ്ങനെ നേരിടാം, പറഞ്ഞു വിശ്വസിപ്പിക്കാം. ഇവളെയാ വയ്യാത്തത്. ബീന തളർന്നതുപോലെ സിസ്ലിയാമ്മയ്ക്ക് മുൻപിലിരുന്നു. നീ എങ്ങനെയാ ഇവളെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുന്നത്?
നീ നിൻ്റെ പണി നോക്കടി പെണ്ണെ, അവൾ കിടന്നങ്ങ് പറയട്ടെ. നാക്കിനെല്ലില്ലാതെ ജനിച്ചുപോയി. വല്ല നിവൃത്തിയുണ്ടായിരുന്നെങ്കിൽ ഇതിന് മുൻപ് തന്നെ ഞാൻ ആ നാക്ക് ചെത്തിപ്പറിച്ച് കളഞ്ഞേനെ, സിസിലിയാമ്മ അമർഷത്തോടെ പറഞ്ഞു. ബീനായ്ക്ക് സങ്കടത്തോടെ അവരെ നോക്കി. മകളെയും അവരെ നോക്കി. ഒടുവിൽ മൂക്കത്ത് വിരൽ വെച്ച് സ്വയം പറഞ്ഞു, എങ്കിലും അവനീ പണി ചെയ്തല്ലോ. ഞാനും അമ്മാച്ചനും ചെന്നപ്പോൾ എത്ര കാര്യമായിട്ട് പറഞ്ഞതാ. കാര്യമായിട്ട് തന്നെ എന്നോടും പറഞ്ഞത്, കൂടെ താമസിച്ചോളാൻ, എല്ലാ കാര്യവും നോക്കിക്കോളാന്ന് ബീന അമർഷത്തോടെ പറഞ്ഞു. എന്നാലും അമ്മാച്ചനെ കണ്ടോന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. എന്തിനാ ഇനി അവരെ കൂടി അറിയിക്കുന്നത്? ഇല്ലെങ്കിൽ തന്നെ അവരുടെയൊക്കെ മുൻപിൽ ഞാനൊരു പരിഹാസപാത്രമാണ്. എന്നാ പാത്രമായാലും കൊള്ളാം. എൻ്റെ ഈ അസുഖമൊന്ന് ശരിക്കും കുറഞ്ഞോട്ടെ. എനിക്ക് പോകണം. അമ്മാച്ചനോടും പ്രിൻസിനോടും വിവരം പറയണം, സിസിലിയമ്മ വാശിയോടെ പറഞ്ഞു. ബീന അരുതെന്ന് വിലക്കിയില്ല. വിലക്കിയാലും നിൽക്കുകയില്ല സിസിലിയമ്മ. ബീന പറഞ്ഞ സംഭവം സിസിലിയമ്മയ്ക്ക് അത്രയേറെ ആഴത്തിൽ സ്പർശിച്ചു കഴിഞ്ഞു. കനലിൽ നിൽക്കുന്നത് പോലെ ആളിപ്പടരുകയായിരുന്നു വിൻസി. ചെറുപ്പത്തിൽ ഒപ്പിച്ചതൊന്നും പോരാ, കേട്ട പേരുദോഷങ്ങൾ മതിയായിട്ടില്ല. തള്ള പിന്നെയും പിന്നെയും ഓരോന്ന് ഒപ്പിക്കുകയാണ്. പിറ്റേ ദിവസം സിസിലിയമ്മ ഷാളും പുതച്ച് അടുക്കള വാതിക്കൽ കുത്തിയിരിക്കുകയാണ്. അസുഖം തീർത്തും പോയിട്ടില്ല, കുളിച്ചുമില്ല. ബീന അടുക്കളപ്പണിയിലാണ്. 7:30 കഴിഞ്ഞു. വിൻസി എഴുന്നേറ്റ് വന്നപ്പോൾ പല്ല് തേച്ച് ചായ കുടിച്ച് അപ്പോൾ തന്നെ കുളിമുറിയിൽ കയറി. പതിവ് മൂളിപ്പാട്ടുകളും കുച്ചിപ്പുടികളും ഒന്നുമില്ല. എന്തുപറ്റി ഇവൾക്ക്? സിസിലിയമ്മ പറഞ്ഞു. ഇന്നലെ നീ പറഞ്ഞപ്പോൾ തൊട്ട് പെണ്ണ് കലികയറിയ മട്ട. അവളുടെ വിചാരം അവൻ കയറിപ്പിടിച്ചതും നിൻ്റെ കുറ്റം കൊണ്ടാണെന്ന്. എന്നാ പറയാനാ? ബീന നിസ്സഹായതയോടെ നോക്കിയതേയുള്ളൂ. പെണ്ണ് നീ അതൊന്നും അത്ര കാര്യമാക്കണ്ട. അതൊരു വാപോയ കോടാലിയാണെന്ന് കണക്കാക്കിയാൽ മതി. ഈ തെറുപ്പും തരവും വായാടിത്തരവും ഒക്കെ പോയി പെണ്ണ് ചൂല് പോലെയാകും വല്ലവൻ്റെ കയ്യിൽ പിടിച്ച് കൊടുത്താൽ. പക്ഷെങ്കിൽ അതിന് പ്രായമായിട്ടില്ലല്ലോ, സിസിലിയമ്മ പറഞ്ഞു. ആ, ഓരോ യോഗം അനുഭവിക്കേണ്ടവർക്ക് യോഗം ഉണ്ടെങ്കിൽ മാത്രമേ ജനിക്കുന്ന മക്കൾ ചൊവ്വാകൂ. ബീന അപ്പോഴും മിണ്ടിയില്ല. നിശബ്ദമായി തൻ്റെ പണികൾ തീർക്കുകയായിരുന്നു. കുളി കഴിഞ്ഞ് വന്ന വിൻസി നേരെ മുറിയിലേക്ക് കയറി വാതിലടച്ചു. തിരിച്ചവൾ വാതിൽ തുറന്നിറങ്ങി വരുമ്പോൾ മണിക്കൂർ 1 കഴിഞ്ഞു. തോളുവരെ വെട്ടിട്ടിരുന്ന മുടി സ്ലൈഡുകൾ പിൻ ചെയ്ത് പിന്നിലേക്ക് ക്ലിപ്പ് ചെയ്ത് ഉയർത്തിക്കിട്ടിരിക്കുകയാണ്. അതിഭംഗിയായി മേക്കപ്പ് ചെയ്തിരിക്കുന്നവൾ. വെൽവെറ്റിൻ്റെ മിടിയും ടോപ്പുമാണ് വേഷം. കഴുത്തിറക്കം കൂടുതലും കൈയിറക്കം കുറവും. ആ വേഷം ആകെയെന്ന് നോക്കിയ സിസിലിയമ്മയുടെ മുഖത്ത് ചുളിവുകളുണ്ടായി. നീ എവിടെ പോണു? ബീന ചോദിച്ചു. എൻ്റെ കൂട്ടുകാരെ കാണാൻ. കൂട്ടുകാരിക്ക് പേരില്ലടി. കാണും. കാണുമെന്നോ? ആരാന്ന് പറയടി. എന്നിട്ടെന്തിനാ പുറകെ ചെക്കിങ്ങിന് വരാനാണോ? ഞാൻ അവിടെ തന്നെയാണോ പോയതെന്നറിയാൻ? വിൻസി ദേഷ്യത്തിലായി. മുമ്പൊരിക്കൽ കൂടെ പഠിക്കുന്ന പെൺകുട്ടിയുടെ വീട്ടിൽ പോയ വിൻസിയെ സന്ധ്യയായിട്ടും കാണാതെ വന്നപ്പോൾ ബീന തിരക്കിച്ചെന്നു. ചെക്കിങ്ങിന് വന്നതാണെന്ന് അന്ന് മുതൽ അവൾ പറയും.
കൂട്ടുകാരിയോടൊപ്പം ചെസ്സ് കളിക്കുകയായിരുന്നു അവൾ. കളി തീരാതെ പോരുന്നത് എങ്ങനെയാ? സന്ധ്യയായാലും താനിങ്ങ് വരുമെന്നാണ് അവൾ പറയുക. പെറ്റമ്മയ്ക്ക് അങ്ങനെ കരുതി അടങ്ങിയിരിക്കാനൊക്കുമോ? വിൻസി ഇറങ്ങി നടന്നു. ഒന്നും കഴിച്ചില്ല അവൾ. പാട്ടയിലിരിക്കുന്ന പലഹാരം പോലും ഇന്നലെ രാത്രിയിലും കഴിച്ചില്ല. താനിന്നലെ അരിക്കുന്നിൽ നിന്നും വന്ന് പറഞ്ഞ കാര്യം കേട്ടപ്പോൾ കൂടുതൽ തുടങ്ങിയ മാറ്റാണ്. അവൾ കേൾക്കാൻ പാകത്തിൽ ശബ്ദമുയർത്തിയിരുന്നില്ല ബീന പറഞ്ഞത്. പക്ഷേ വിൻസി അവരുടെ സംഭാഷണം ഒളിഞ്ഞു നിന്ന് കേട്ടതാണ്. അങ്ങനെ ഒളിച്ചു നിന്ന് കേൾക്കുക അവളുടെ പതിവാണ്. ഗേറ്റ് കടന്നു പോകുന്ന വിൻസിയിൽ നിന്നും സിസിലിയമ്മ നോട്ടം പിൻവലിച്ച് ബീനയെ നോക്കി. ഓരോ വേഷങ്ങൾ ഇറുകിപ്പിടിച്ച് കിടക്കുന്നത് നെഞ്ചും തള്ളിക്കൊണ്ട് നടപ്പ്. എടി, നിന്നെ പറഞ്ഞാൽ മതി. ഓരോ വേഷങ്ങളും കാശ് കൊടുത്ത് മേടിക്കുമ്പോഴും അത് ഇട്ടാലത്തെ ഗുണദോഷങ്ങൾ തള്ളമാരുടെ മനസ്സിലുണ്ടാവണം. ചുമ്മാ പോത്തായാൽ പറ്റൂല. ബീന മിണ്ടിയില്ല. ആ ഭാഗത്ത് തൻ്റെ പക്കലും തെറ്റുണ്ട്. പണ്ടൊക്കെ ഈ പ്രായത്തിലുള്ള പെമ്പിള്ളേർ നെഞ്ചു മറിക്കുന്ന ഹാഫ് സാരി ഉടുക്കും. നീ ഇട്ടതല്ലേ? ഇപ്പോൾ പരിഷ്കാരം കയറി കയറി പെങ്കൊച്ചുങ്ങളുടെ ശരീരത്തിൽ ഒതുക്കുള്ള തരം വേഷങ്ങൾ മേടിച്ചു കൊടുക്കണം. അതല്ലാതെ നടക്കുമ്പോഴാണ് ഓരോ അവന്മാർ കിരണ്ടാനും ചൊറിയാനും ഒക്കെ കൈനീട്ടുന്നത്. എല്ലാവരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇമ്മാതിരി വേഷങ്ങളിട്ടുകൊണ്ട് നടന്നാൽ നീയും കൊള്ളാം, നിൻ്റെ മക്കളും കൊള്ളാം. ഞാനൊന്നും പറയുന്നില്ല. ബീന പിന്നാമ്പുറത്തേക്കിറങ്ങി ചൂലെടുത്ത് മിറ്റമടിക്കാൻ തുടങ്ങി. അവിടെ നിന്ന് ആ അമ്മച്ചി ഇനിയും പറയും എന്തെങ്കിലുമൊക്കെ. വിൻസി പോയത് കൂട്ടുകാരിയെ കാണാനല്ല. അവൾ ബസ് കയറി നേരെ പോയത് അരിക്കുന്നിലേക്കാണ്. മുമ്പൊരിക്കൽ അവിടെ ഒരു കല്യാണത്തിന് പോയത് അവൾ ഓർക്കുന്നുണ്ട്. 4-5 വർഷം മുമ്പാണ്. ബീനയും സിസിലിയമ്മയും കൂടെ ഉണ്ടായിരുന്നു ജോയ്ക്കുട്ടിയുടെ അനിയൻ്റെ വിവാഹത്തിന്. നേരിയ ഓർമ്മയേ ഉള്ളുവെങ്കിലും വഴിതെറ്റാതെ അവൾ അവിടെ തന്നെ എത്തിച്ചേർന്നു. മുൻപ് കണ്ടതിനേക്കാൾ വലിയ വീട്, കൂടുതൽ സൗകര്യങ്ങൾ കണ്ടിട്ട് വിൻസിക്ക് കൊതി വന്നു. പുറമേടി തന്നെ അത്രയ്ക്ക് മനോഹരമാണ്. ബെല്ലടിച്ചവൾ കാത്തു നിന്നു. വാതിൽ വന്ന് തുറന്നത് വേലക്കാരിയാണ്. ഇവിടുത്തെ സാറ് ഇവിടെ ഇല്ലേ? സാറിനൊന്ന് കാണണം. സാറിവിടെ ഇല്ലല്ലോ. എപ്പോൾ വരും? അതറിയത്തില്ല. പിന്നെ എന്നാ അറിയാം? ആ സ്ത്രീ വിൻസി തുറിച്ചു നോക്കി. വാതിലും അടച്ച് വിൻസിക്ക് ദേഷ്യം വന്നു. അവൾ വീണ്ടും ബെല്ലടിച്ചു. വീണ്ടും വീണ്ടും. ഇത്തവണ വാതിൽ തുറന്നത് ലൈസിയാണ്. നീ ആരാ? എന്താ വേണ്ടത്? സാറിനെ കണ്ടിട്ടെന്താ അത്യാവശ്യം? പണിക്കാരിയിൽ നിന്നും കിട്ടിയ വിവരം വെച്ച് തെല്ല് ഗൗരവത്തിലായിരുന്നു ലൈസ. ആഹാ, ഇത് ലൈസി ആൻ്റി അല്ലേ? വിൻസി പരിചയം കാട്ടി. നീ ഏതാ? എനിക്ക് മനസ്സിലായില്ലല്ലോ. 4-5 വർഷം മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്, റോണിയങ്കളുടെ കല്യാണത്തിന്. അന്നേക്കാൾ ലൈസി ആൻ്റി തടിച്ചുപോയി. എനിക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞില്ലേ? ഞാൻ ഒറ്റപ്ലാക്കിലെ വിൻസി, ബീന ടീച്ചറിൻ്റെ മകളാ. ഇന്നലെ ഇവിടെ വന്നിരുന്നല്ലോ മമ്മി, വിൻസി പറഞ്ഞു. ഓഹോ. ലൈസി അവളെ അടിമുടിയൊന്ന് നോക്കി. അവളുടെ മുഖത്തെ ഗൗരവവും സംസാരത്തിലെ ആ കൂസലില്ലായ്മയും ധരിച്ചിരിക്കുന്ന വേഷപ്പോട്ടവും. ചുവപ്പ് ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന കുപ്പിവളകൾ അവളുടെ വെളുത്ത തുടുത്ത കൈത്തണ്ടകളിൽ കിടക്കുന്നു.
കഴുത്തിൽ ചുവപ്പ് കല്ലിൻ്റെ പെറ്റൻറ്റ്, കാതിൽ ചുവന്ന പളുങ്കു കമ്മൽ. മൊത്തം അവളെ ഒന്ന് നോക്കിയിട്ട് ശരീരവളവ് എടുത്തു കാട്ടുന്ന ആ വെൽവെറ്റ് ഡ്രസ്സിലേക്ക് ഏറെ ശ്രദ്ധിച്ച് ലൈസ ഇഷ്ടപ്പെടാതെ തന്നെ ചോദിച്ചു, നീ എന്തിനാ വന്നത്? നീയോ? വിൽസിയുടെ മുഖം ചുളിഞ്ഞു. പേര് മുമ്പേ പറഞ്ഞല്ലേ, വിൽസി, ഇനി മറക്കണ്ട. ലൈസയുടെ മുഖം കൂടുതൽ ചുളിഞ്ഞു, മാംസം തൂങ്ങി. അയാളിവിടെ ഇല്ലേ, നിങ്ങളുടെ ഭർത്താവ്? വിൻസി തീർത്തും ഗൗരവത്തിലായി. ഞാൻ അയാളെന്നോ? ലൈസിയുടെ കണ്ണു തള്ളി. ഒരു പീക്കിരിപ്പെണ്ണിൻ്റെ ധിക്കാരം. അയാൾ വരുമ്പോൾ പറഞ്ഞേക്കേ, എൻ്റെ മമ്മയെ കൊണ്ട് ഞാൻ വല്ലാതെ പൊറുതിമുട്ടിരിക്കുകയാണെന്ന്. ഇനി ഇയാളുടെ പങ്കുചേരാൻ ഭാവമെങ്കിലേ ആദ്യം ഞാൻ ഇയാളെ കൊല്ലും, പിന്നെ മമ്മിയെ. ഇത് അയാളോട് പറഞ്ഞേക്ക്. അത്യന്തം രൂക്ഷമായി ഒന്നുകൂടി ലൈസിയെ നോക്കിയിട്ട് വിൽസി തിരിച്ചു നടന്നു വിജിഗീഷുമായി. ഗേറ്റിങ്ങിൽ എത്തിയതേയുള്ളൂ. അവളെ തടഞ്ഞിട്ടെന്നോണം മുൻപിൽ ഒരു സിലോ കാറ്. അതിനുള്ളിൽ അവളുടെ കിളുന്നുമേനി അടിമുതൽ മുടി വരെ നോക്കി നുണഞ്ഞുകൊണ്ട് അവൾ ഭീഷണിപ്പെടുത്താൻ തേടി വന്ന ജോയിക്കുട്ടിയും. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Jashiwayanad. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകൾ.